ആ
നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് ആ പാട്ടുകൾ കൂടുതൽ നമ്മുടെ ഏഹ്, ഹൃദയത്തിലേക്ക് ഏൽക്കുന്നത് എന്ന് ചേട്ടൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു.
ആ
അപ്പോൾ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ എൽ ബി പഠിച്ച ഒരാളാണ്.
ആ
എങ്ങനെയാണ് ഈ ഒരു സംഗീതത്തിലോട്ട് വരുമ്പോൾ എൽ എൽ ബി ആയിട്ട് യാതൊരു ബന്ധമില്ലാതെ പോയില്ലേ?
ആ
അപ്പൊ എ- എങ്ങനെയാണ് അ- അങ്ങനെ വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
എൽ എൽ ബി എന്നുള്ളതല്ല, നിയമം എന്ന് പറയുന്നത് ഒരു സംഗീതം പോലെ തന്നെ വലിയൊരു കടലാണ്.
ഉം.
ഓരോ രാജ്യത്തിനും ഓരോ നിയമ സംഹിതകളുണ്ട്, സംഹിതയുണ്ട്. അതിനകത്തിപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉൾപ്പെടെ നമ്മുടെ രാജ്യത്ത് എത്രയോ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കണം അല്ലേ?
ഉം, ഉം.
ഇവിടുത്തെ നിയമത്തെ നമ്മൾ അനുസരിച്ച് ജീവിക്കണം. ഇത് ഒരു നിയമമല്ല, ഇതിപ്പം പ്രോപ്പർട്ടി ലോ ഉണ്ട്, അല്ലെങ്കിൽ കമ്പനീസ് ആക്ട് ഉണ്ട്, ഇവിടുത്തെ ഇൻ്റലക്ച്വൽ പ്രോപ്പർട്ടി, അത് തന്നെ നമ്മുടെ ഇപ്പം റൈറ്റ്സിനെയൊക്കെ സംബന്ധിച്ച്, കോപ്പിറൈറ്റ് സംബന്ധിച്ച് അങ്ങനെയുള്ള നിയമങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, സിവിൽ ലോ, ക്രിമിനൽ ലോ എന്നൊക്കെ പറയില്ലേ, ഇതിൽ വക്കീൽ വക്കീൽമാരെ നോക്കിയാൽ തന്നെ അറിയാം അഡ്വക്കേറ്റ്സ് പ്രാക്ടീസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു മേഖലയിലായിരിക്കും.
ഉം. ആ.
അതുപോലെ മ്യൂസീഷ്യൻ എന്ന് പറയുന്നത് പോലെ തന്നെ ഒരുപാടുണ്ട് സംഗീതം. അതിനകത്ത് ഇപ്പോൾ നാടൻ പാട്ടുകൾ പാടുന്നവരുണ്ട്, സിനിമ പാട്ട് പാടുന്നവരുണ്ട്, അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ മാത്രം പാടുന്നവരുണ്ട്, ഡിവോഷണൽ മ്യൂസിക്കിൽ കോൺസെൻട്രേറ്റ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് പൂർണ്ണമായ ഡെഡിക്കേഷൻ വേണം.
ആ. അതെ അതെ. ഉം.
ഇത് രണ്ടിടത്തും കൂടെ ബുദ്ധിമുട്ടാണ്. കാര്യം അത് പോസിബിൾ അല്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞാൻ ഒരിടത്തേക്ക് ചുരുങ്ങിയത്.
ഉം, ഉം, ഉം.
പിന്നെ സംഗീതത്തിൽ നിയമങ്ങളുണ്ടല്ലോ, ആ നിയമം നമുക്ക് പാലിക്കാൻ വേണ്ടി വാദിക്കാം.
ഉം. പാല ആ, വാദിക്കാം. അ- അങ്ങനെ എന്തെങ്കിലും വാദിക്കുന്നുണ്ടോ?
അങ്ങനെ അങ്ങനെ ഞാൻ വാദിക്കുന്ന ആളാണ്. അങ്ങനെ വാദിക്കുന്ന സംഗീതത്തിലെ നിയമങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം കർണാടക സംഗീതത്തിൽ ഓരോ രാഗവും ഓരോ രാഗത്തിനും ഓരോ എന്താ പറയുക അതിന് നിയമമുണ്ട്.
ആ.
രാഗപദ്ധതി എന്ന് പറയില്ലേ. ഇപ്പോൾ ഇന്ന ഏഴ് സ്വരങ്ങൾ ഉള്ളൊരു രാഗം, മേളകർത്ത എന്നൊക്കെ പറയുമല്ലോ, അത് മേലേക്കും താഴേക്കും ഏഴ് സ്വരം തന്നെ വേണം. ചിലത് മേലേക്ക് ആറ് താഴേക്ക് അഞ്ച്, ചിലത് മേലേക്ക് പോകുമ്പോൾ പോകുന്ന പോലെയല്ല തിരിച്ചു വരുമ്പോൾ വക്രമായിട്ട് വരും. ഇതൊക്കെ നിയമങ്ങളാണ്.
നിയമങ്ങളാണ്.
ആ നിയമങ്ങൾ പാലിക്കണമെങ്കിൽ തന്നെ നമ്മൾ വളരെ സൂക്ഷിക്കണം.
ആ. ആ.
അതിനുവേണ്ടി വാദിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു വാദിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരാൾ അത് ചെയ്യുമ്പോൾ തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ശരി ചെയ്യണമെന്ന് വാദിക്കുക, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ഉം.
നമ്മുടെ ഉള്ളിൽ ആ ബോധം ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ പാട്ടിലും അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കും.
ഉം, ഉം.
ആ ശ്രമം, അതുപോലുള്ള ശ്രമങ്ങൾ പലതാവുമ്പോഴാണ് ഓരോ പാട്ടും നന്നാവുന്നത്, അല്ലെ ആ പാട്ടിന് അതിൻ്റെതായ ഐഡൻറ്റിറ്റി ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു രാഗം എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് പലപ്പോഴും പറയാറുണ്ട്, അങ്ങനെ എന്തിനാണ് നമ്മൾ ഒരു പാട്ടിനെ അല്ലെങ്കിൽ ഒരു രാഗത്തിനെ ഇങ്ങനെ സ്ട്രിക്റ്റായിട്ട് പാലിക്കുന്നത്?
ഉം.
ഇപ്പോൾ ദേവരാജൻ മാസ്റ്റർ ആയിരുന്നു നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടിൽ ഒരു സ്ഥലത്ത് ഒരു സംഗതി പോലും മാറാൻ അദ്ദേഹം സമ്മതിക്കില്ല. അത് അദ്ദേഹത്തിൻ്റെ നിയമമാണ്, അദ്ദേഹത്തിൻ്റെ റൂൾ.
അതെ അതെ
അങ്ങ അങ്ങനെയാണ് റൂൾ ചെയ്തത്.
അതെ.
അങ്ങനെ റൂൾ ചെയ്ത രാജാവാണ്.
ആ.
രാ എന്താണ് ദേവരാഗങ്ങളുടെ രാജശില്പി എന്നൊക്കെ പറയുന്നത് റൂളറായിരുന്നു.
ഉം.
ഇങ്ങനെ മതിയെന്ന് തീരുമാനിക്കാൻ കഴിവുള്ള ആളായിരുന്നു. അപ്പോൾ അപ്പോൾ ആ നിബന്ധനകളും അവരുടെ ചില കടുംപിടുത്തങ്ങളും ഒക്കെയാണ് ആ പാട്ടിന് അത്രയും ഡെഫിനിഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ആ ഡെഫിനേഷൻ നമ്മളും ട്രൈ ചെയ്യുമ്പോൾ, നമ്മൾ ഏത് കാര്യവും കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന് കുറച്ച് ശ്രമം കൂടുതൽ വേണം.
അതെ അതെ.
അത് മറ്റൊരാളുടെ രീതിക്കനുസരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ, അത് ഇപ്പോൾ ഒരു സംഗീത സംവിധായകൻ പറയുന്ന അതുപോലെ അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് പാടുക എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ ഒരു നിയമം പാലിക്കുന്നത് പോലെയാണ്.
പാലിക്കുന്ന പോലെയാണ്. ആ, ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഞാനതിനെ റിലേറ്റ് ചെയ്യും.
ആ, റിലേറ്റ് ചെയ്ത്. അതെ. അപ്പോൾ എൽ എൽ ബി ഉണ്ട്, ഇപ്പോ നിയമവും ഉണ്ട്, സംഗീതവും ഉണ്ട്, അത് രണ്ടും കൂടെ റിലേറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അല്ല, ഒരുപാട് പാട്ടുകാരുണ്ട് എൽ എൽ ബി പാസ്സായവർ.
ആ.
പക്ഷേ പലരും ഇപ്പോഴും ആ ജോലി ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ നമ്മുടെ ഞങ്ങളുടെ ഗായക സംഘടനയുടെ സെക്രട്ടറി രവിശങ്കറും എൽ എൽ ബി കഴിഞ്ഞിട്ട് കുറച്ചു കാലം പ്രാക്ടീസ് ചെയ്ത ആളാണ്.
ചെയ്യുന്നില്ല. ആ. ആ.
എറണാകുളത്തെ അതുപോലെ ഗായകൻ Raju Joseph L L B പാസ്സായ ആളാണ്. പിന്നെ ആരോ പറഞ്ഞിരുന്നു, എനിക്ക് കൃത്യമാണോന്നറിയില്ല, ഹരിഹരൻ സാറ് ലോ ഗ്രാജുവേറ്റ് ആണെന്ന് ആരോ പറഞ്ഞിരുന്നു, സിംഗർ ഹരിഹരൻ.
ഓക്കെ. ഇവരെല്ലാരും ഈ ഈ ഇതിലുള്ള നിയമം പാലിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ എൽ എൽ ബി എടുത്തത്?
ഏ ഒരിക്കലും അല്ല, അങ്ങനെ ഒരു ചിന്തയില്ലല്ലോ ആ സമയത്ത്.
ആ.
എൽ എൽ ബി പഠിക്കാൻ പോകുന്ന സമയത്ത് നാട് നന്നാക്കി കളയാമെന്നോ അല്ലെങ്കിൽ കുറേ അനീതിക്കെതിരെ സിനിമകൾ കാണുന്ന പോലെ കോടതി പോയി ഘോര ഘോരം വാദിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഞാനന്ന് ഡിഗ്രി കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹിച്ചാണ് അതിന് ജോയിൻ ചെയ്തത്. പ്രൊഫഷണൽ കോഴ്സ് എന്ന് പറയുമ്പോൾ അന്ന് എങ്ങനെയാണല്ലോ നമുക്ക് നാട്ടിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ഡിഗ്രി പാസ്സായാൽ ഒരാൾക്ക് തൊഴിൽ ഗ്യാരണ്ടി എന്നാണല്ലോ.
അതെ.
എം ബി ബി എസ് പാസ്സാകുന്ന എല്ലാവരും ഡോക്ടേഴ്സായി മാറാറുണ്ട്. പക്ഷേ എൽ എൽ ബി പഠിച്ച എല്ലാവരും അഡ്വക്കേറ്റായി മാറാറില്ല.
എൽ എൽ അഡ്വക്കേറ്റായി മാറാറില്ല.
കുറേ പേര് മറ്റ് ജോലികളിലേക്ക് പോകാറുണ്ട്. അതിനകത്ത് പൂർണ്ണമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്താ പറയുക, മനസ്സർപ്പിച്ച് ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെയാണ് നല്ല നല്ല വക്കീലന്മാരായിട്ട് മാറുന്നത്. അതുപോലെ നിയമജ്ഞന്മാരായിട്ടും ന്യായാധിപന്മാരായിട്ട്, അതെ അതെ ന്യായാധിപന്മാരായിട്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ, ഞങ്ങളൊന്നിച്ച് പ്രീ ഡിഗ്രിയും ലോ കോളേജിലൊക്കെ പഠിച്ച ഒരാൾ ഇന്ന് ഹൈക്കോടതി ജഡ്ജിയാണ്, പി കൃഷ്ണകുമാർ.
ഏറ്റവും വലിയ എക്സാമ്പിൾ നമ്മുടെ മമ്മൂക്ക അല്ലേ? ഓക്കെ. ആ ഹാ ഹാ.
ആഹാ. അതുപോലെ പല ആളുകളും ഞങ്ങളോട് പഠിച്ചവരിപ്പം പലയിടത്തും മുൻസിഫായിട്ടും അല്ലെങ്കിൽ ജഡ്ജസായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ലീഡിങ് ഹൈക്കോടതി ലോയേഴ്സ് ഉണ്ട്, സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്.
ആ.
അപ്പോൾ അവരൊക്കെ ഇപ്പോഴും പലയിടത്തും വെച്ച് നമ്മളെ കാണുമ്പോൾ പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ വന്ന് കാണുക സംസാരിക്കുകയൊക്കെ ചെയ്യും പല സുഹൃത്തുക്കളും.
ശരി. ഉം.
അപ്പോൾ ആ സൗഹൃദങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഉം, ഉം.
അതിനപ്പുറത്തേക്ക് അത്
അതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിലൊന്നും ഇതുവരയ്ക്കും കോടതിയിൽ പോ പോയോ പോയി
ഒരു ഒരു വർഷത്തോളം ഞാൻ ഞാനും kairali tv വിയിലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന kairali tv വിയിലെ ന്യൂസ് ന്യൂസിലെ ശരത്ചന്ദ്രനും ഞാനും കോളേജിൽ പഠിക്കുന്ന സമയത്ത് റൂംമേറ്റ്സ് ആയിരുന്നു എൽ എൽ ബിക്ക്.
ആ പ്രാക്ടീസ്. ഉം. ആ ആ ആ.
ഞങ്ങളൊന്നിച്ചാണ് തിരുവനന്തപുരത്ത് ലോ പഠിക്കാൻ വന്നത്.
ഓക്കെ.
ഞങ്ങളൊന്നിച്ച് ഒരു അഡ്വക്കേറ്റിൻ്റെ ഹരിഹരപുത്രൻ സാറിൻ്റെ, ഹൈക്കോടതി അഡ്വക്കേറ്റ് ഹരിഹരപുത്രൻ സാർ, അദ്ദേഹത്തിൻ്റെ സഹോദരൻ രാമകൃഷ്ണൻ സ്വാമി, അവരുടെ ഓഫീസിൽ ഞങ്ങൾ ഒരു വർഷത്തോളം ഒരു വർഷത്തോളം ഞാൻ പോയിട്ടുള്ളൂ. ശരത്ത് കൂടുതൽ കാലം പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ശരത്ത് kairali tv വിയിൽ ന്യൂസ് പ്രസൻറ്ററായിട്ട് വരുന്നത്.
ഉം. വരുന്നത്. ഓക്കെ.
അപ്പം ശരത്ത് പക്ഷേ കൈരളി വന്നിട്ടും ഇതുപോലെ തന്നെ ഒരു ജഡ്ജിയുടെ റോളിൽ പല ആളുകൾ തമ്മിൽ വാദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നടുവിലിരിക്കുന്ന ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് സ്ഥലം മാറി എന്നുള്ളതേ ഉള്ളൂ, ഏകദേശം സാമ്യമുള്ള ജോലിയാണ് ചെയ്യുന്നത്.
ആ, സാമ്യമുള്ള ജോലിയാണ്. ആ.
മാത്രമല്ല കുറച്ചുകൂടെ ഈ നിയമകാര്യങ്ങളാണെങ്കിലും ന്യായവും, ഓരോ കാര്യത്തിലും ന്യായമാണല്ലോ തീർപ്പ് കൽപ്പിക്കുന്നത്, അതൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്.
ഉം, അതെ അതെ അതെ. ആ,
എനിക്ക് പക്ഷേ ആ റോള് തീരെ ചേരുന്ന ഒന്നല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് നിർത്തിയതാണ്.
മനസ്സിലാക്കി.